ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെയധികം പ്രതിസന്ധിയും പ്രതികൂലവും നിറഞ്ഞിരിക്കുന്ന ഈ നാളുകളിൽ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ വചനത്തെ ധ്യാനിക്കാനും ദൈവവചനം ജീവിതത്തിൽ സ്വീകരിച്ച് കർത്താവിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കാനും നമ്മെ സഹായിക്കുന്ന വിധത്തിൽ ഒരു കൺവെൻഷൻ ഡിസംബർ മാസത്തിൽ ക്രമീകരിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ എത്തുന്നത്. തിരുവനന്തപുരം മേജർ അതിരൂപതയിലെ നെടുമങ്ങാട് വൈദിക ജില്ലയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഡിസംബർ മാസം 4, 5, 6 തീയതികളിലായി വെള്ളി, ശനി, ഞായർ തീയതികളിലായി നടത്തപ്പെടുന്ന ഈ ഓൺലൈൻ ബൈബിൾ കൺവെൻഷനിലേക്ക് നിങ്ങളെല്ലാവരെയും കർത്താവ് ഈശോ മിശിഹായുടെ അതിപരിശുദ്ധമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കുടുംബങ്ങളുടെ നവീകരണത്തിന്, വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക്, ആഴമായ ദൈവാനുഭവത്തിനും ദൈവതിരുഹിത പ്രകാരമുള്ള ജീവിതത്തിനും സഹായിക്കുന്ന വിധത്തിൽ 3 രാത്രികളിൽ ദൈവത്തിൻ്റെ തിരുസ്വരം കേൾക്കുവാനും ദൈവത്തെ ആരാധിക്കാനും ഈ ഓൺലൈൻ ബൈബിൾ കൺവെൻഷനിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഓൺലൈൻ ബൈബിൾ കൺവെൻഷൻ പ്രക്ഷേപണം ചെയ്യപ്പെടുന്നത് ഷെക്കൈന ടെലിവിഷനിലും മൗണ്ട് കാർമൽ യൂട്യൂബ് ചാനലിലുമാണ്. ഈ ധ്യാനം പ്രക്ഷേപണം ചെയ്യുന്ന സമയം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി 9 മണി മുതൽ 10:30 വരെ ആയിരിക്കും. നിങ്ങളെല്ലാവരെയും ഈ കൺവെൻഷനിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും നിങ്ങളുമായി പരിചയമുള്ള വ്യക്തികളോടും ഈ ബൈബിൾ കൺവെൻഷനെക്കുറിച്ച് സാധിക്കുന്നിടത്തോളം അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് വിശ്വാസത്തിൽ ആഴപ്പെടാം, ഒരുമിച്ച് ദൈവം അരുളി ചെയ്യുന്ന വാക്കുകൾ ശ്രവിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ നന്മയും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ അപേക്ഷിക്കുന്നു. Praise the Lord.